നമസ്കാരം, sijas gardening ഇന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റു പ്ലാവിനങ്ങളെ അപേക്ഷിച്ച് വളർച്ച കൂടിയ പ്ലാന്റാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ടു തവണ നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യും. പക്ഷേ വേരിന് ബലക്കുറവായതുകൊണ്ട് താങ്ങില്ലാതെ വളർത്താൻ ബുദ്ധിമുട്ടാണ്. അതിനൊരു പ്രതിവിധിയായി ഒരു ചെടിക്ക് രണ്ട് കടഭാഗം അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്ന രീതിയെക്കുറിച്ച് മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ചെയ്ത ഗ്രാഫ്റ്റ് കട്ട് ചെയ്യുന്ന രീതിയും ഞങ്ങളുടെ കായ്ക്കുന്ന വിയറ്റ്നാം ഏർലി പ്ലാവും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നാല് വർഷം പ്രായമുള്ള വിയറ്റ്നാം ഏർലി പ്ലാവാണ്. മെയ് മാസം ആറ് ചക്കകൾ ഞങ്ങൾക്ക് ലഭിച്ചു. തൊലി കനം കുറഞ്ഞ് നല്ല മധുരമുള്ള ചക്കയാണ്. ഇപ്പോൾ വീണ്ടും കായ്ച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത, ഒരു ഞെട്ടിൽ തന്നെ കുറെ ചക്കകളുണ്ടാകും. ചക്ക വലിപ്പം കിട്ടണമെങ്കിൽ ഒരു ഞെട്ടിൽ ഒന്നോ രണ്ടോ ചക്ക നിർത്തി ബാക്കിയുള്ളത് പറിച്ചു കളയുക. മിക്കവാറും പേർക്ക് അതിൽ വിഷമമുണ്ടാകും. പക്ഷേ എല്ലാ ചക്കയും നിർത്തിയാൽ വലിപ്പം തീരെ കുറവായിരിക്കും. ഈ പ്ലാവിന്റെ വേറൊരു പ്രത്യേകത, മറ്റു പ്ലാവിനങ്ങളെ അപേക്ഷിച്ച് വളർച്ച കൂടുതലാണ്. ഈ മരം ഒരു തവണ പകുതിയോളം കട്ട് ചെയ്തതാണ്. എന്നിട്ടും നല്ല വളർച്ചയാണ്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ മരങ്ങൾ അടുപ്പിച്ച് നട്ടാണ് ഈ പ്രശ്നം പരിഹരിക്കുന്നത്. ഞങ്ങൾ എന്തായാലും മുകളിൽ നിന്നും നാലടി താഴെ കട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ മെയ് മാസത്തിൽ തന്നെ ചെയ്തു കൊടുക്കുന്നതായിരിക്കും ഉചിതം. തലഭാഗം കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് കവർ കെട്ടിക്കൊടുത്താൽ മതി. പ്രൂൺ ചെയ്യാൻ താല്പര്യം ഇല്ലാത്തവർ നല്ല ബലമുള്ള താങ്ങ് കൊടുത്ത് നിർത്തേണ്ടി വരും. വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ വേരുബലം കൂട്ടാൻ ഒരു പ്ലാന്റിന് രണ്ട് കടഭാഗം എന്ന രീതിയിൽ അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ രണ്ട് മാസം മുൻപ് ചാനലിൽ ചെയ്തിരുന്നു. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. കാണാത്തവർ അത് കണ്ടാൽ അപ്രോച്ച് ഗ്രാഫ്റ്റിനെ കുറിച്ച് മനസ്സിലാക്കാം. ഇതിൽ ഒരു മാചക്ക ഉണ്ടായിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ ഏർലി ചെറുതിലേ തന്നെ കായ്ക്കും. ഈ കാണുന്നതാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി. ചേർത്ത് ഒട്ടിച്ചത് നാടൻ പ്ലാവാണ്. നമുക്ക് ആവശ്യമുള്ളത് നാടൻ പ്ലാവിന്റെ കടഭാഗമായതുകൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് മൂന്ന് മാസം കഴിഞ്ഞ് തലഭാഗം ഒരുമിച്ച് വേണമെങ്കിൽ മുറിച്ചു മാറ്റാം. ഞങ്ങൾ ചെയ്യുന്നത് ഗ്രാഫ്റ്റ് ചെയ്ത് രണ്ടു മാസം കഴിഞ്ഞ് കുറച്ചു കുറച്ചായി കട്ട് ചെയ്ത് രണ്ടു മാസം കൊണ്ടാണ് മുഴുവനായും കട്ട് ചെയ്യുന്നത്. അപ്രോച്ച് ഗ്രാഫ്റ്റിന് വലിയ മുൻപരിചയമൊന്നും ആവശ്യമില്ല. തുടക്കക്കാർ ചെയ്താലും വിജയിക്കും. സൈഡ് ചെത്തുന്ന കമ്പുകൾ തമ്മിൽ ശരിക്കും ഒട്ടിച്ചേരണം എന്ന് മാത്രം. ഈ മാംഗോസ്റ്റിൻ ഗ്രാഫ്റ്റ് കട്ടു ചെയ്തിട്ട് എട്ട് മാസമായതാണ്. ഇത് ചെയ്യുന്ന വീഡിയോ ചാനലിൽ ഉണ്ട്. അതിന്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എട്ട് മാസം കൊണ്ട് രണ്ട് തട്ട് ഇലകളാണ് വന്നത്. മാംഗോസ്റ്റിന് വളർച്ച കുറവാണ്.
ഈ മരത്തിൽ നിന്നാണ് നേരത്തെ കാണിച്ച ചെടി അപ്രോച്ച് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തത്. ഇത് നാല് വർഷമായി കായ്ക്കുന്ന മരമാണ്. ഗ്രാഫ്റ്റിന് കമ്പ് തിരഞ്ഞെടുക്കുമ്പോൾ മുകളിലേക്ക് വളരുന്ന കമ്പ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സൈഡിലേക്ക് വളരുന്ന കമ്പുകളായിരിക്കും മാംഗോസ്റ്റിനിൽ കൂടുതൽ ഉണ്ടാവുക. അങ്ങനെയുള്ള കമ്പുകളിൽ ചെയ്താൽ തീരെ വളർച്ചയുണ്ടാകില്ല. നമുക്കിനി വിയറ്റ്നാം ഏർലി പ്ലാവ് ഗ്രാഫ്റ്റ് കട്ട് ചെയ്യേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ നമുക്ക് നാടൻ പ്ലാവിന്റെ തലഭാഗമാണ് കട്ട് ചെയ്യേണ്ടത്. ഗ്രാഫ്റ്റിന് മുകളിലാണ് കട്ട് ചെയ്യേണ്ടത്. നേരത്തെ കാണിച്ച മാംഗോസ്റ്റിൻ വലിയ മരത്തിന്റെ കമ്പ് ഗ്രോ ബാഗിലുള്ള ചെടിയിൽ പിടിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്യുമ്പോൾ ഗ്രാഫ്റ്റിന്റെ അടിഭാഗമാണ് കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത് കമ്പ് വണ്ണത്തിന്റെ മൂന്നിലൊരു ഭാഗമാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞ് കുറച്ചുകൂടി കട്ട് ചെയ്ത് കൊടുക്കും. വീണ്ടും ഒരു മാസം കഴിഞ്ഞ് മുഴുവനായും കട്ട് ചെയ്ത് രണ്ട് ഗ്രോ ബാഗിന്റെയും കവർ നീക്കി കുഴിയെടുത്ത് വളങ്ങൾ ചേർത്ത് നടാവുന്നതാണ്. നാടൻ പ്ലാവിൽ ഗ്രാഫ്റ്റിന്റെ അടിഭാഗത്തു നിന്നും മുളകൾ വരുന്നുണ്ടെങ്കിൽ അത് അടർത്തി കളയണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.